എല്ലാവർക്കും നമസ്കാരം. പ്രധാനമന്ത്രി കഴിഞ്ഞ വർഷം വിശ്വകർമ്മ ദിനത്തിൽ പ്രഖ്യാപിച്ച PM Vishwakarma എന്ന പദ്ധതിയുടെ ടൂൾ കിറ്റ് എനിക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് തുറന്നു നോക്കാം. ഓഫീസ് വഴിയാണ് വന്നിരിക്കുന്നത്. എന്തെല്ലാം സാധനങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളതെന്ന് നോക്കാം. ആദ്യമായി ഒരു ബാഗാണ് അതിൻ്റെ ഉള്ളിൽ കാണുന്നത്. അപ്പോൾ ആദ്യം ആ ബാഗ് നമുക്കൊന്ന് നോക്കാം. ബാഗിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഇങ്ങനത്തെ ഒരു സാധനമാണുള്ളത്. ഇത് എന്താണെന്ന് നമുക്ക് ആദ്യം തുറന്നു നോക്കാം. ഇതൊരു ഇതാണ്, എന്താ പറയുക, ഇത് കുറേ ഉളിയാണ്. ഇതെല്ലാം ഉളിയുണ്ട് ഇതിൽ. ഇങ്ങനത്തെ കുറേ സാധനമാണ് ഇതിലുള്ളത്. ഇത് അരം പോലത്തെ ആണുള്ള സാധനമാണ്. ഇതെന്തെന്ന് അറിയില്ല. അപ്പോൾ അടുത്തതായി ഇത് ഒരു കറണ്ട് കാറെല്ലാം ഉപയോഗിക്കുന്ന, KSEB car ഉപയോഗിക്കുന്ന ഒരു തൊപ്പി പോലത്തെ തൊപ്പിയുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഒരു സാൻഡർ മെഷീനാണെന്ന് തോന്നുന്നു. Sander angle grinder. നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. അങ്ങനെ ഒരു സാൻഡർ മെഷീനാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇതാ ഷാർപ്പ്. അങ്ങനെ ഒരു സാൻഡർ മെഷീനാണുള്ളത്. ആംഗിൾ ഗ്രൈൻഡർ, അതിൻ്റെയൊക്കെ ഒരു കട്ടറിൻ്റെ ബ്ലേഡും അതേപോലെ അതിന് അയക്കേണ്ട ഇതുമാണ് ഉള്ളത്. അടുത്തതായി നമുക്ക് ഒരു ഗ്ലൗസാണ്, രണ്ട് ഗ്ലൗസാണുള്ളത്.
അടുത്തതുള്ളത് ഒരു ലെതറിൻ്റെ നമ്മളെ സേഫ്റ്റിയുടെ ഇതെന്താ ആണെന്ന് തോന്നുന്നു. ഇത് നമുക്ക് തീയൊന്നും തെറിക്കാതിരിക്കാൻ വേണ്ടി കിട്ടുന്ന ഒരു ഇതാണ് സേഫ്റ്റിയുടെ ഇത്. അടുത്തതായി ഒരു ബോക്സ് കാണുന്നുണ്ട്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് തുറന്നു നോക്കാം. അതിലൊരു നല്ലൊരു സ്വിച്ച് ബോർഡുണ്ട്. അതുപോലെ അതിന് കേബിളും ഉണ്ട്. നല്ല നീളമുള്ള കേബിളാണ്. ഇനി ഒരു സാധനം കൂടി ബാക്കിയുണ്ട്. അതും കൂടി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് ബാഗുള്ള സാധനമാണ്. നല്ലൊരു കണ്ണാടി കൂടെ ഉണ്ട്. നല്ല ഫുള്ള് സേഫ്റ്റിയാണ്, എവിടത്തേക്ക് തീ തെറിക്കില്ല. അടുത്തൊരു ബോക്സ് ഉണ്ട്, അതും കൂടി നമുക്കൊന്ന് നോക്കാം. ഇങ്ങനത്തെ ഒരു പൈപ്പാണ് ആദ്യം. ഇത് എന്തിനു വേണ്ടിയുള്ളതെന്ന് അറിയില്ല, നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്നതാണ്. പിന്നെ അതിൻ്റെയൊക്കെ തന്നെ ഒരു സാധനം കൂടിയുണ്ട്. അത് കഴിഞ്ഞാൽ ഇതപ്പോൾ അതിൻ്റെയൊക്കെ തന്നെയുള്ള ഒരു സാധനമാണ്. ഇത് എന്താണെന്നൊന്നും നേരെ അറിയില്ല. ഇതതിൻ്റെയൊക്കെ ഒരു പീസും കൂടിയുണ്ട്. പിന്നെ ഒരു ഇങ്ങനത്തെ സാധനം കൂടിയുണ്ട്. ഗ്യാസിൻ്റെ എല്ലാം ഇത് ആക്കുന്നതാണെന്ന് തോന്നുന്നു, തീയാക്കുന്നത്. പിന്നെ ഉള്ളത് ഇത് ഇങ്ങനത്തെ ഒരു സാധനമാണ്.
മൂടി.
പിന്നെ ഒരു കത്രിക പോലത്തെ ഒരു ഇതുണ്ട്, കൊടിൽ പോലത്തെ സാധനമാണ്. പിന്നെ ഒരു ബോക്സും കൂടെയാണുള്ളത്. അതും കൂടി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇത് നമ്മളെ ബ്ലോവറാണ്. നമുക്ക് പ്രധാനമായി വേണ്ട ബ്ലോവറാണ്. കറണ്ടിന്റെ ബ്ലോവറാണ്. അപ്പോൾ ഇത്ര സാധനമാണ് നമുക്ക് ഈ പാക്കിലുള്ളത്. അപ്പോൾ നമുക്കൊന്ന് ഇതൊന്ന് പ്രവർത്തിച്ച് നോക്കാം. സ്വിച്ച് ഇട്ടിട്ടുണ്ട്. ഇതിന്റെ പവർ കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം. ഇവിടെ ഒരു ബാക്കിൽ റേഡിയോക്കുള്ള പോലെ ഒരു കൺട്രോൾ ഉണ്ട്. ഇത്ര സാധനങ്ങളെല്ലാം PM വിശ്വകർമ്മയിൽ തന്ന മോഡിജിക്ക് നന്ദി അറിയിക്കുന്നു.